Hello, welcome back to my channel. ഇന്ന് നമ്മുടെ വീഡിയോ വീട്ടിലുള്ള നമ്മുടെ കുഞ്ഞു വാവമാർക്ക് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഏത്തയ്ക്കാപ്പൊടി ഉണ്ടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ പച്ച ഏത്തയ്ക്ക അത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത്, പച്ചയാകുമ്പോൾ അതിനകത്ത് കറയുണ്ടാവും, അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് നമ്മളിതൊരു ബക്കറ്റ് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ പിന്നീട് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് വളരെ നൈസായിട്ട് അരിഞ്ഞരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കണം. ദാ ഇതുപോലെ നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ ഊഴമാണ്. വെളിയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ചാക്കോ എന്താണെന്ന് വെച്ചാൽ ഇട്ടിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പം നല്ല രീതി അങ്ങോട്ട് കൈ കൊണ്ട് പരത്തി ഉണക്കിയെടുക്കുക. ദാ ഈ കാണുന്ന നമ്മുടെ കൈ കൊണ്ട് എടുത്ത പൊടിയുന്ന ഈ ഒരു വിധമാവുന്നത് വരെ നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഇത് കാണുമ്പോൾ അറിയാലോ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കൈ വെച്ച് തൊട്ടാൽ തന്നെ പൊടിഞ്ഞു വരുന്ന പരുവത്തിൽ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് പൊടിച്ച് സൂക്ഷിച്ച് വെക്കാവുന്ന.